കാലോചിതമായ മാറ്റങ്ങൾക്ക് തയ്യാറാവാതെ അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന നമ്പൂതിരി സമുദായത്തിൽ ഒരു ആറ്റംബോംബ് പോലെ വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ് വി.ടി. ഭട്ടതിരിപ്പാടിന്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകം. വീട്ടകങ്ങളിലും അടുക്കളയിലും ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന, പഠിക്കാനോ ചിന്തിക്കുവാനോ സൗകര്യം പോലുമില്ലാതെ മറക്കുടയ്ക്കുള്ളിൽ കഴിഞ്ഞിരുന്ന നമ്പൂതിരി സ്ത്രീകൾക്ക്, അതായത് അന്തർജനങ്ങൾക്ക് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനുള്ള വിപ്ലവാത്മകമായ തുടക്കം കുറിച്ച നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഈ നാടകത്തിന് കെ കേളപ്പൻ എഴുതിയ അവതാരികയാണ് ചരിത്രം രചിച്ച നാടകം എന്ന പാഠഭാഗം. നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് അറിവിനറിവായി നിറവായി എന്ന യൂണിറ്റിൽ വരുന്ന ആദ്യ പാഠഭാഗമാണ് ചരിത്രം രചിച്ച നാടകം. ജ്ഞാനപൂർത്തിയിൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം. എൻ.വി. കൃഷ്ണവാര്യരുടെ പുസ്തകങ്ങൾ എന്നുള്ള കൃതിയിൽ നിന്നുള്ള വരികളാണ്. അറിവിനെക്കുറിച്ചുള്ള കവിയുടെ നിരീക്ഷണങ്ങളോട് നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നു? അഭിപ്രായങ്ങൾ അവതരിപ്പിക്കുക. അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിലുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചയാണ് ജ്ഞാനം. ജീവിതത്തിൻ്റെ സത്യം മനുഷ്യൻ തിരിച്ചറിയുന്നത് ജ്ഞാനത്തിലൂടെയാണ്. ലോകത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള പുസ്തകങ്ങൾ അറിവിൻ്റെ ശേഖരങ്ങളാണ്. ജീവിതത്തിൻ്റെ പരമാർത്ഥം കണ്ടെത്താനുള്ള അന്വേഷണത്തിലേക്കുള്ള വഴികാട്ടിയാണ് പുസ്തകങ്ങൾ. പുസ്തകങ്ങൾ ജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങളാണ്. മനുഷ്യൻ തലമുറകളായി നേടിയ അറിവിൻ്റെയും അനുഭവങ്ങളുടെയും ശേഖരം അങ്ങനെ പുതിയൊരു ലോകത്തിലേക്ക്, ആശയലോകത്തിലേക്ക് വഴിതെളിക്കുകയാണ്. ജീവിത സത്യങ്ങളെ അനുഭവത്തിലൂടെ അല്ലാതെയും അറിവും തിരിച്ചറിവും നേടാനും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെ സത്യത്തെ ഉൾക്കൊള്ളാനും ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും പുസ്തകങ്ങൾ സഹായിക്കുന്നു. ചുരുക്കത്തിൽ ജീവിതത്തെയും ലോകത്തെയും വ്യക്തതയോടെ കാണാനുള്ള കണ്ണുകൾ തന്നെയാണ് പുസ്തകങ്ങൾ. ശരിയും തെറ്റും തിരിച്ചറിയാനും മൂല്യബോധത്തോടെ ജീവിക്കാനും പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ സമീപിക്കാനും പുസ്തക വായനയിലൂടെ ലഭിക്കുന്ന അറിവ് സഹായിക്കും. വായന ചിന്താശേഷിയെ വികസിപ്പിച്ച് ഭാഷാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. ഒരുവൻ്റെ ബുദ്ധിപരവും മാനസികവുമായ വളർച്ചയ്ക്ക് വായന കൂടിയേ തീരൂ. അങ്ങനെ അറിവ് നേടിയ സമൂഹം പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും സാമൂഹിക മാറ്റങ്ങൾക്കും വഴിയൊരുക്കുന്നു. അതുകൊണ്ട് അറിവിൻ്റെ വിശാലമായ ലോകത്തേക്ക് പറന്നുയരണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾ വായനാശീലം വളർത്തിയേ മതിയാവൂ. ബഹുഭാഷാ പണ്ഡിതൻ, കവി, സാഹിത്യ ചിന്തകൻ എന്നീ നിലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ പ്രതിഭയാണ് എൻ.വി. കൃഷ്ണവാര്യർ. മലയാളത്തിലെ പത്രപ്രവർത്തനം, വിജ്ഞാന സാഹിത്യം, കവിത, സാഹിത്യ ഗവേഷണം എന്നീ മേഖലകളിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകി. മാതൃഭൂമി പത്രത്തിൻ്റെ മുഖ്യ പത്രാധിപർ, വിജ്ഞാന കൈരളി പത്രാധിപർ, കുങ്കുമം വാരികയുടെ പത്രാധിപർ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിതാ സമാഹാരം, വള്ളത്തോളിൻ്റെ കാവ്യശില്പം എന്ന നിരൂപണ ഗ്രന്ഥം, വെല്ലുവിളികൾ പ്രതികരണങ്ങൾ എന്ന വൈജ്ഞാനിക സാഹിത്യ പുസ്തകം, ഇതിനൊക്കെ അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം എഴുതിയിട്ടുള്ളത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹം കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിലെ ശ്രദ്ധേയനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്. പൊന്നാനി താലൂക്കിൽ ജനിച്ച വി.ടി. ഭട്ടതിരിപ്പാട്, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരെന്താണ്? വി.ടി. രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് നടമാടിയിരുന്ന അന്ധവിശ്വാസവും അനാചാരവും വലിയൊരു ഇരുട്ടിൻ്റെ ലോകമാണ് ആ സമുദായത്തിൽ സൃഷ്ടിച്ചത്. സ്ത്രീകളാണെങ്കിൽ അകത്തളങ്ങളിലും അടുക്കളയിലും തളച്ചിട്ടപ്പോൾ അതിനെതിരെ ഉയർന്ന ധീരശബ്ദമായിരുന്നു വീട്ടിയുടേത്. വിപ്ലവാത്മകമായൊരു പരിവർത്തനം രചിച്ച നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന സാമൂഹിക വിപ്ലവ നാടകം. വീട്ടിയുടെ കാലഘട്ടത്തിൽ നമ്പൂതിരി സ്ത്രീകൾക്ക് പഠിക്കുവാനും ചിന്തിക്കുവാനൊന്നും സ്വാതന്ത്ര്യമില്ലായിരുന്നു. പുരുഷന്മാർക്ക് മതപഠനമൊക്കെ അനുവദനീയമായിരുന്നു. അവർക്കാകട്ടെ മതപഠനം മാത്രമല്ലാതെ ഈ സമൂഹത്തിൽ എന്തൊക്കെ പരിവർത്തനങ്ങൾ സംഭവിക്കുന്നു, മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നൊന്നും തിരിച്ചറിയാതെ തികച്ചും പുറംലോകവുമായിട്ടൊരു ബാഹ്യലോകവുമായിട്ടൊരു ബന്ധമില്ലാതെ കഴിഞ്ഞവരും തന്നെയാണ് പുരുഷന്മാരും. അപ്പോൾ ആ കുടുംബത്തിലെ മൂത്ത പുത്രന് മാത്രമാണ് സ്വന്തം ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ശേഷിക്കുന്ന പുരുഷന്മാർക്ക് നായർ കുടുംബങ്ങളിൽ നിന്ന് സംബന്ധമാകാം എന്നതായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഈ നാടകത്തിലെ രംഗങ്ങൾ നമ്പൂതിരി സമുദായത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. യുവാക്കളും സ്ത്രീകളൊക്കെ വലിയ മാറ്റത്തിന് വിധേയരായി. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. ചരിത്രപരമായി വലിയ പ്രാധാന്യമുള്ള ഒരു വിപ്ലവാത്മക സ്വഭാവമുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് വഴിതെളിച്ച നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അങ്ങനെ സമുദായത്തെ സമുദ്ധരിക്കാൻ വേണ്ടി, ദുഷിച്ച ആചാരങ്ങൾ നിർത്തലാക്കാൻ വേണ്ടി വി.ടി. ഭട്ടതിരിപ്പാട് രചിച്ച ഈ നാടകത്തെയാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ അതിൻ്റെ അവതാരികയിൽ ഒരു ആറ്റം ബോംബ് എന്ന രീതിയിൽ ഈ നാടകത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആരാണ് ഈ കേളപ്പൻ എന്നാണ് അറിയേണ്ടത്. കൊയപ്പള്ളി കേളപ്പൻ നായർ. കേരള നവോത്ഥാന ചരിത്രത്തിൽ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ കോഴിക്കോട് ജില്ലയിലാണ് ജനിച്ചത്. ഗാന്ധിയൻ ആദർശങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ, സാമൂഹിക അനീതികൾക്കെതിരെ പോരാടുന്നതിൽ കെ കേളപ്പൻ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. അദ്ദേഹം കേരള ഗാന്ധി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനി, ഗാന്ധിജിയുടെ അടുത്ത അനുയായി, സത്യാഗ്രഹ സമരഭടൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നു. കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് വഴിതെളിച്ചു. മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപകരിൽ ഒരാളും പത്രാധിപരുമായിരുന്നു. ലളിത ജീവിതവും ഉയർന്ന ചിന്തയും എന്ന ഗാന്ധിയൻ ചിന്താഗതിയോട് ചേർന്ന് നിൽക്കുന്ന ആളായതുകൊണ്ടാണ് അദ്ദേഹം കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെട്ടത്. ഗാന്ധിയൻ ആദർശങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ, സാമൂഹികമായ അനീതികൾക്കെതിരെ പോരാടുന്നതിൽ കെ കേളപ്പൻ വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. പിന്നെ ഒരു കാര്യം മറന്നു, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്ലാസ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. പുസ്തകം എടുക്കുക. ഞാൻ വായിക്കുമ്പോൾ ശ്രദ്ധാപൂർവം പുസ്തകത്തെ ശ്രദ്ധിക്കുക, പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പോവുക. അരങ്ങിൽ തുറന്നു വെച്ചൊരു പുസ്തകം, കത്തിച്ച് തൂക്കിയ വെളിച്ചം, ചരിത്രം തുടിക്കുന്ന താളുകൾ. വി.ടി. ഭട്ടതിരിപ്പാട് കാണികളെ അമ്പരപ്പിക്കുന്ന പ്രാഭവമോ ഗാംഭീര്യമോ അസാധാരണത്വമോ ഉള്ള ഒരു വ്യക്തിയായി കാഴ്ചയിൽ അനുഭവപ്പെടുകയില്ല. എന്നാൽ അദ്ദേഹം ഒരു അസാധാരണ വ്യക്തിയാണ്. ഏറ്റവും ചെറിയ ഒരണു, അതായത് ആറ്റം, അതിൻ്റെ ശക്തി ജ്വലിപ്പിക്കാൻ തുടങ്ങിയാൽ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കും. വി.ടിയുടെ ചിന്താശക്തിയുടെ ബഹിപ്രസരം സമുദായത്തെ ഒന്ന് പിടിച്ചിളക്കി അവതരിപ്പിച്ചു. കെ കേളപ്പൻ വി.ടിയെ വിശേഷിപ്പിക്കുന്നത് ഒരു ചെറിയ അണു എന്നാണ്. കാഴ്ചയിൽ അതികായനോ അല്ലെങ്കിൽ വലിയ വ്യക്തിപ്രഭാവമോ ഉള്ള ആളല്ല. വെറും കൃശഗാത്രനായിട്ടുള്ള സാധാരണക്കാരനായിട്ടുള്ള വി.ടി. ഭട്ടതിരിപ്പാടിനെയാണ് ഒരു അണു, അതായത് ഒരു ആറ്റം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് യാഥാസ്ഥിതികത്വത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് അദ്ദേഹം നടത്തിയത്. പാറ പോലെ ഉറച്ച ആചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തകർക്കാൻ വി.ടിയുടെ നേതൃത്വത്തിൽ നടന്ന പൊട്ടിത്തെറിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ സംഭവങ്ങളെല്ലാം വി.ടി എന്ന ചെറിയ അണുവിന് സമുദായത്തെ മാറ്റിമറിക്കാൻ തക്ക ശക്തി ഉണ്ടായിരുന്നു എന്ന് ആണ് കെ കേളപ്പൻ ഈ ചെറിയ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകം അക്കാലത്ത് ഒരു ആറ്റം ബോംബായിരുന്നു. ഒരു വക മാറ്റങ്ങൾക്കും വിധേയരാവാതെ അന്ധതയിൽ ആണ്ടുകിടന്നിരുന്ന നമ്പൂതിരി സമുദായത്തിൽ അതൊരു കോളിളക്കമുണ്ടാക്കി. നമ്പൂതിരി സമുദായത്തിൻ്റെ അന്നത്തെ നില നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മാത്രമേ എത്ര വമ്പിച്ച ഒരു ശക്തിയോടാണ് ആ കൃശഗാത്രൻ സമരം നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. പഠിക്കുവാനും ചിന്തിക്കുവാനും സൗകര്യവും ആവശ്യവുമില്ലാതെ ഇരുളടഞ്ഞ അറകളിലും മറക്കുടയുടെ പിന്നിലും കാലയാപനം ചെയ്തു പോന്ന അന്തർജനങ്ങൾ സമുദായത്തെ വളരാനനുവദിക്കാത്ത കനത്ത നിർജീവ ഭാരമായിരുന്നു. പുരുഷന്മാരാണെങ്കിൽ ചുറ്റുപാടും ദിനംപ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വമ്പിച്ച പരിവർത്തനങ്ങളെ കണ്ടു പഠിക്കുവാൻ സന്ദർഭം ലഭിക്കാത്ത വിധം അന്യരിൽ നിന്നകന്ന് മതപഠനത്തിന് നിർബദ്ധരായി നട്ടം തിരിയുകയായിരുന്നു. ഭൂവുടമകളും ധനികരുമായ സമുദായ അംഗങ്ങൾക്കെന്ന പോലെ തന്നെ നിർധനർക്കും ജീവിതക്ലേശങ്ങളാണ് സമുദായത്തിൽ പരിവർത്തനമുണ്ടാക്കുന്ന ഒരു പ്രേരകശക്തിയെങ്കിൽ ആ കാരണത്താൽ നമ്പൂതിരി സമുദായത്തിൽ ഒരു വിപ്ലവം ഉണ്ടാകുമായിരുന്നില്ല. മൂത്ത പുത്രന് മാത്രം സജാതീയ വിവാഹം, ബാക്കി അംഗങ്ങൾക്ക് നായർ കുടുംബങ്ങളിൽ സംബന്ധം, സ്ത്രീകൾക്കാണെങ്കിൽ മനുഷ്യ സമുദായത്തിൽ നിന്ന് എന്ന് തന്നെ പറയട്ടെ, ബഹിഷ്കൃതരായി സാപത്ന്യം കൊണ്ടുള്ള ക്ലേശങ്ങളെ അമ്പലങ്ങളിലും വീട്ടിനകത്തുള്ള മതാനുഷ്ഠാനങ്ങളിലും വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. അത്തരമൊരു സമുദായത്തെ സ്വന്തം അധഃപതനത്തിനുള്ള കാരണങ്ങളിലേക്ക് ഹഠാദാകർഷിച്ച് സമുദായത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് വി.ടി നിർവഹിച്ച ദുഷ്കരകൃത്യം.
തൽഫലമായി യുവാക്കൾ ആ വേദാധ്യയനത്തെ എതിർത്തു. പരിവേദനം നടപ്പാക്കി. മറക്കുട തല്ലിപ്പൊളിച്ച് സ്ത്രീകൾ പുറത്തുവന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും ആധുനിക വിദ്യാഭ്യാസത്തിന് മുതിർന്നു. വിധവാ വിവാഹം നടത്തി. അങ്ങനെ മറ്റു സമുദായങ്ങളോടൊപ്പം മുന്നോട്ടു നീങ്ങുവാൻ നമ്പൂതിരി സമുദായം അരയും തലയും മുറുക്കി. ഈ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് വി.ടിയാണ്. അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങളിൽ ഏറ്റവും മൂർച്ച കൂടിയത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ഈ നാടകവുമാണ്. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെപ്പോലെയാണ് വി.ടി. ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്ന് സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽപ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹമുറച്ചു. നാടകവേദിയിൽ വച്ചുള്ള ആ ഓത്തുചൊല്ലൽ സമുദായത്തെ അരിശം കൊള്ളിച്ചു. പ്രബലന്മാരായ ജന്മികൾ സർവശക്തിയും ഉപയോഗിച്ച് അഭിനയിക്കുന്നത് തടയാൻ ശ്രമിച്ചു. ശൂദ്രൻ കേട്ടുപോയാൽ ചെവിയിൽ ഈയം ഉരുക്കിയൊഴിക്കേണ്ട ആ മന്ത്രോച്ചാരണമാണ് പബ്ലിക് സ്റ്റേജിൽ വച്ച് നടത്തുന്നത്. മറക്കുടയില്ലാതെ പുറത്തിറങ്ങിയ അന്തർജനങ്ങളെ കണ്ടുപോയാലുള്ള തീരാപ്പാപം അകപ്പെടാതെ കഴിക്കാൻ നമ്പൂതിരിമാർ ഭസ്മം പൂശി അകത്തടച്ചിരുന്നു രാമനാമം ജപിക്കുകയുണ്ടായി. തളിപ്പറമ്പിൽ യോഗക്ഷേമസഭയുടെ വാർഷികയോഗം ചേർന്നപ്പോൾ എന്നു നമ്പൂതിരിമാർക്കുകൂടി ഇന്ന് വിശ്വസിക്കാനാകുമോ? കോഴിക്കോട് ഇല്ലത്തുവച്ചു കൂടിയ മറ്റൊരു യോഗത്തിൽ അവിടത്തെ അന്തർജനം അധ്യക്ഷം വഹിച്ചതുകൊണ്ട് ആ നാട്ടുകാരായ ഇല്ലത്തെ പരിചാരകർ അരിശം മൂത്തു. നമ്പൂതിരിമാർ ഊണുകഴിച്ച എച്ചിലില എടുക്കാൻ കൂട്ടാക്കിയില്ല. ആ കൃത്യം നമ്പൂതിരി യുവാക്കൾ തന്നെ നിർവഹിക്കേണ്ടി വന്നു എന്ന് കേട്ടാൽ അന്നത്തെ അന്ധവിശ്വാസങ്ങളുടെ വ്യാപ്തിയും പ്രാബല്യവും എത്രമാത്രമുണ്ടായിരുന്നു എന്നൂഹിച്ചുകൂടെ? പുറമേയുള്ളവർക്ക് അജ്ഞാതരായ ആ സമുദായ ജീവിതം ഏതാനും ചെറിയ രംഗങ്ങൾ കൊണ്ട് വെളിവാക്കിയ കലാനൈപുണിയെ എത്രതന്നെ അഭിനന്ദിച്ചാലും അധികമാവില്ല. ഈ നാടകത്തിലെ സമുദായ ചിത്രീകരണം അതിശയോക്തി കലർന്നതല്ലേ? അതാണോ മുഴുവൻ പരമാർത്ഥം എന്ന ചോദ്യത്തിന് അവകാശമുണ്ട്. മുഴുവൻ പരമാർത്ഥമതല്ല. നമ്പൂതിരി സമുദായം അമൂല്യങ്ങളായ പലതും രാജ്യത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്. ഒന്നാന്തരം കവികൾ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്. സുപ്രസിദ്ധ വൈദ്യന്മാർ നമ്പൂതിരിമാരായിരുന്നു. മഹാപണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നമ്പൂതിരി സമുദായത്തിന്റെ ധനസ്ഥിതിയും സമുദായത്തിൽ അവർക്കുണ്ടായിരുന്ന അഗ്രിമസ്ഥാനവും നോക്കുമ്പോൾ എത്രയും വിരളമായിരുന്നു സമുദായത്തിന്റെ നേട്ടമെന്ന് സമ്മതിച്ചേ തീരൂ. സമുദായത്തെ ഉദ്ധരിക്കുക തന്റെ ജീവിതലക്ഷ്യമായി കരുതിയ വി.ടി. സമുദായത്തിന്റെ കേടുപാടുകളെ പൊക്കിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനില്ലല്ലോ. ആ സമുദായ നിലയെല്ലാം മാറിക്കഴിഞ്ഞു. നമ്പൂതിരി സമുദായം വളരെയധികം മുന്നോട്ടു പോയി എന്നാണെങ്കിൽ ചരിത്രപരമായി ഈ പുസ്തകത്തിന് ഒരു പ്രാധാന്യമുണ്ട്. സമുദായത്തിലെ എത്രയും പ്രധാനമായ ഒരു പരിവർത്തന ദശയെ അത് കുറിക്കുന്നു എന്ന് ഓർക്കണം. പാറ പോലെ ഉറച്ചുകിടന്ന ഇഴുകിപ്പിടിച്ച ആചാരങ്ങളാകുന്ന വൻ ഭിത്തികൾ കൊണ്ട് രക്ഷിച്ചുപോന്ന യാഥാസ്ഥിതികത്വത്തെ പുറമേ നിന്നാക്രമിച്ച് മാറ്റുക സാധ്യമായിരുന്നില്ല.
അതിനുള്ളിൽ നിന്നുള്ള ഒരു പൊട്ടിത്തെറിയാണ് ആ കോട്ടയെ ഭേദിച്ചത്. അതിന് നേതൃത്വം വഹിച്ചത് വീട്ടിയാണ്. അതിനുപയോഗിച്ച ബോംബാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പരമാർത്ഥം വളരെ പേർ ധരിച്ചിരിക്കില്ല. എഴുതിയിരിക്കുന്നത് കെ കേളപ്പൻ. ആ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാനും മറക്കരുത്. Okay, thank you.